കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചതിൽ നിയമപോരാട്ടത്തിന് അതിജീവിത. വസ്തുതാ പരിശോധനാ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി പോലീസ് അന്വേഷണം ആവശ്യപ്പെടാനാണ് അതിജീവിതയുടെ തീരുമാനം. പീഡന ദൃശ്യങ്ങൾ ചോർന്നിട്ടുണ്ടെന്ന സംശയത്തിലാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ അതിജീവിത തയ്യാറെടുക്കുന്നത്.
പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണമാണ് അതിജീവിത ആവശ്യപ്പെടുന്നത്. കോടതി കസ്റ്റഡിയിലിരിക്കെ പ്രധാന തെളിവായ മെമ്മറി കാർഡ് പലരും പരിശോധിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ശാസ്ത്രീയ പരിശോധനയിലെ കണ്ടെത്തൽ റിപ്പോർട്ടർ ടിവിയാണ് പുറത്തെത്തിച്ചത്. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലും ജില്ലാ സെഷൻസ് കോടതിയിലും ഒടുവിൽ വിചാരണ കോടതിയിലും മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിക്കപ്പെട്ടു. കോടതി നടപടിക്രമങ്ങളുടെ ഭാഗമല്ലാതെയാണ് ഈ പരിശോധനകൾ നടന്നത്. രണ്ടിടങ്ങളിൽ രാത്രി വൈകിയാണ് മെമ്മറി കാർഡ് തുറന്ന് ദൃശ്യങ്ങൾ കണ്ടത്. വിചാരണ കോടതിയിൽ വിവോ മൊബൈൽ ഫോണിലാണ് മെമ്മറി കാർഡ് പരിശോധിച്ചത്. ഈ സമയത്ത് ദൃശ്യങ്ങൾ പങ്കുവെക്കാൻ കഴിയുന്ന സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ പ്രവർത്തനക്ഷമമായിരുന്നു. പീഡന ദൃശ്യങ്ങൾ മറ്റാർക്കെങ്കിലും പങ്കുവെക്കപ്പെട്ടു എന്നതാണ് അതിജീവിതയുടെ പ്രധാന ആശങ്ക. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം വിചാരണ കോടതി ജഡ്ജി ഹണിയം വർഗീസ് വസ്തുതാ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ അതിജീവിത തീരുമാനിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.